നമ്മുടെ കയ്യിലുള്ള പണം കൊടുത്ത് ശത്രുവിനെ വാങ്ങുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് പണം കടം കൊടുക്കൽ. ഒരു കാരണവശാലും ഒരാൾക്കും പണം കടം കൊടുക്കരുത്. മൂന്ന് വിഭാഗത്തിലുള്ള ആൾക്കാരാണ് പണം കടം വാങ്ങിക്കുന്നത്. ഒന്നാമത്തെ വിഭാഗം പണം വാങ്ങുന്നത് തരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അവർക്കത് സാധിക്കുകയും ചെയ്യും. കാരണം അവർക്കതിന് വ്യക്തമായ മാർഗങ്ങളുണ്ട്. രണ്ടാമതൊരു വിഭാഗത്തിന് തരണമെന്ന് ആഗ്രഹമുണ്ട്. അവർ പറ്റിക്കാൻ വേണ്ടി വാങ്ങുന്നവരല്ല. പക്ഷെ അവർ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പണം തിരിച്ചു തരാൻ പറ്റാതെ വരാം. അത്തരക്കാരെ എങ്ങനെയെങ്കിലുമൊക്കെ തരാൻ വേണ്ടി ശ്രമിക്കും. ഇനി തന്നില്ലെങ്കിൽ പോലും അവർക്കതിൽ കുറ്റബോധമുണ്ടാകും. ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഈ വിഭാഗത്തിലുള്ളവര് അല്പം താമസിച്ചായാലും പണം തരും. ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിന് അവരുടെ സാഹചര്യം കൊണ്ട് തരാൻ പറ്റാതെ പോകുന്നതാണ്. മൂന്നാമതൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവര് പണം കടം വാങ്ങുന്നത് തന്നെ പറ്റിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. മറ്റൊരാളെ പറ്റിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണവര്. മറ്റുള്ളവരുടെ പണം എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ് അവരുടെ ധാരണ. അവര് കാരണമാണ് ആദ്യത്തെ രണ്ട് വിഭാഗം ആൾക്കാർക്കും പണം കടം കൊടുക്കാൻ ആളുകൾ മടിക്കുന്നതിന്റെ കാരണം. ഇവർക്ക് വ്യക്തമായ പദ്ധതിയുണ്ട്. ക്രിമിനൽ മെന്റാലിറ്റിയുള്ള മനുഷ്യരാണ് ഇവര്. എല്ലാ ക്രിമിനലുകളും ചെയ്യുന്ന പോലെ വ്യക്തമായ പ്ലാനോട് കൂടിയിട്ടാണ് ഇവര് നമ്മളെ സമീപിക്കുന്നത്. ഇത്തരക്കാരുടെ മുമ്പിൽ നോ പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതിന് വേണ്ടുന്ന തന്ത്രങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇത്തരക്കാര് നമ്മളുടെ സൈക്കോളജി ആദ്യമേ മനസ്സിലാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഓരോരുത്തരുടെയും മനോഭാവം, മനഃശാസ്ത്രം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവർ സമീപിക്കുക. നിങ്ങൾ അമിതമായി രാഷ്ട്രീയത്തിലോ മതത്തിലോ ജാതിയിലോ ഒക്കെ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അമിതമായ വിശ്വാസമുള്ള വ്യക്തികളാണെങ്കിൽ അവരെ നേരെ നിങ്ങളുടെ ഈ വിശ്വാസത്തെ ചൂഷണം ചെയ്യും. എനിക്കറിയാവുന്ന ഒരു സ്ത്രീയുണ്ട്. അവര് ഒരു ഹിന്ദു സ്ത്രീ ക്രിസ്ത്യനായിട്ട് കൺവെർട്ട് ആയതാണ്. അവര് ധാരാളം ആൾക്കാരോട് സുവിശേഷം പറയും. ഈ അടുത്ത സമയത്ത് ഞാൻ ആ ലേഡിയുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു, സാറേ എന്റെ പൈസ എല്ലാം ധാരാളം ആൾക്കാർ കൊണ്ടുപോകുന്നു. അപ്പം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ആ ഒരു കാര്യം, ഞാൻ ഈ പറയുന്ന മൂന്നാമത്തെ വിഭാഗത്തിലുള്ള ആൾക്കാരാണ് അവരെ പറ്റിക്കുന്നത്. ഇവര് പ്രയറിന് പോകാനൊക്കെ വേണ്ടി ആൾക്കാരെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് ഈ പറ്റിക്കുന്ന ആൾക്കാര് അവരുടെ ആ മതവിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അവര് ഭയങ്കര താല്പര്യമൊക്കെ കാണിക്കും, ഇവരുടെ കൂടെ പ്രയറിനൊക്കെ പോകും, ഇവരുടെ വിശ്വാസം പിടിച്ചു പറ്റും. അതിനുശേഷം വലിയ തുക വാങ്ങിച്ച് പതുക്കെ ഇവരെ കുറ്റം പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അവരുടെ വിശ്വാസത്തിലേക്ക് വരികയുമില്ല, അവരെ പറ്റിക്കുകയും ചെയ്യും. ഇത് ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയോട് അവർ താല്പര്യം കാണിക്കും. അതുവരെ അവർ നിലനിന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറയും, സ്വന്തം ജാതിയെ കുറ്റം പറയും, സ്വന്തം മതത്തെ കുറ്റം പറയും, നിങ്ങളുടെ ആ വിശ്വാസ പ്രമാണങ്ങളെ പുകഴ്ത്തി പറയും. ഇത് നിങ്ങളെ മാനസികമായി അടിമയാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു തന്ത്രമാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്ത വ്യക്തിയാണെന്ന് നിങ്ങളെ തോന്നിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു തന്ത്രമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെന്ന് ചിന്തിക്കുക.
അങ്ങനെ നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിന്റെ കുറ്റം നിരന്തരം നിങ്ങളോട് വന്ന് പറയും. നിങ്ങളുടെ ഭാഗത്താണ് അന്യായം, നിങ്ങളുടെ പെറ്റമ്മ പോലും നിങ്ങളെ കുറ്റം പറയുകയാണെന്ന് വിചാരിക്കുക, നിങ്ങൾ ചെയ്തത് തെറ്റായി പോയി എന്ന് നിങ്ങളോട് പറയുന്ന സാഹചര്യമാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് വരെ അവർ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾ ചെയ്ത എല്ലാ അന്യായത്തെയും അവർ ന്യായീകരിക്കും. ഈ ഭൂമിയിലെ ഇത്രയും നല്ലൊരു സുഹൃത്തിനെ നേരത്തെ കിട്ടിയില്ലല്ലോ ദൈവമേ എന്നോർത്ത് നമ്മൾ ദൈവത്തോട് തന്നെ പരിഭവം പറയുന്ന അവസ്ഥ വരും. ഇത് നിങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ വേണ്ടി, നിങ്ങളെ ചതിക്കാൻ വേണ്ടി അവരൊരുക്കിയ കെണിയിലേക്ക് നിങ്ങൾ വന്ന് വീണിരിക്കുകയാണ്. അതിനൊക്കെ ശേഷമാണ് അവർ നിങ്ങളോട് പണം ചോദിക്കുക. നിങ്ങളുടെ ഈ സൈക്കോളജി അവർ മനസ്സിലാക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര സഹതാപമുള്ള വ്യക്തികളായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിത്വമാണ് നിങ്ങളുടേതെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ ദാരിദ്ര്യം പറഞ്ഞായിരിക്കും കടം ചോദിക്കുന്നത്. ഇനി മറ്റൊരു വിഭാഗം ആൾക്കാരുണ്ട്, അവർ ആഡംബരം കാണിച്ചിട്ട്, കാരണം ചില ആൾക്കാരുടെ ഒരു മനഃശാസ്ത്രം തന്നേക്കാൾ ഉയർന്നവരോട് നോ പറയാൻ മടിയാണ്. തന്നേക്കാൾ പണക്കാരാണ്, തന്നേക്കാൾ വിദ്യാഭ്യാസമുള്ളവരാണ്, തന്നേക്കാൾ സമൂഹത്തിൽ ഉന്നത ഇതിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മൾ പറയില്ലേ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന്. ആ ടൈപ്പ് മനോഭാവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ അത്തരക്കാർ ആഡംബരമായിരിക്കും കാണിക്കുന്നത്. എനിക്ക് അങ്ങനെയുള്ള ഒരു വ്യക്തിയെയും അറിയാം. അദ്ദേഹം ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് താമസിക്കത്തില്ല, ഒരു വർഷത്തിൽ കൂടുതൽ ഒരു സ്ഥലത്തും താമസിക്കത്തില്ല. താമസിക്കുന്ന സ്ഥലം വാടകയ്ക്കായിരിക്കും, റെന്റ് ആയിരിക്കും വീടും കാറും എല്ലാം. ആ ഒരു വർഷം ഏറ്റവും ആ പ്രദേശത്തെ ഏറ്റവും മുന്തിയ ഒരു വീടായിരിക്കും വാടകയ്ക്ക് എടുക്കുന്നത്, മുന്തിയ കാറൊക്കെ ആയിരിക്കും, ഇതെല്ലാം റെന്റ് ആയിരിക്കും, അല്ലെ സുഹൃത്തിൻ്റെതായിരിക്കും, മറ്റൊരാളെ പറ്റിച്ച് തൽക്കാലത്തേക്ക് ഓടിക്കാൻ എടുക്കുന്ന വണ്ടിയൊക്കെ ആയിരിക്കും. ഇതൊക്കെ ആയിട്ടാണ് ആ നാട്ടുകാരെ പറ്റിക്കുന്നത്. വലിയ പണക്കാരനാണ് ഞാൻ, ഭയങ്കര പൈസയുടെ കണക്ക്, റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ്സാണ്, ഇവന്റ് മാനേജ്മെന്റ് ആണ്, അങ്ങനെ പല കഥകൾ പറഞ്ഞിട്ടാണ് ആൾക്കാരുടെ വിശ്വാസം ആർജിക്കുന്നത്. എന്നിട്ട് ആൾക്കാരുടെ പണം സമാഹരിച്ചു കഴിയുമ്പോൾ ആ നാട്ടിൽ ചീത്തപ്പേര് വന്നു കഴിയുമ്പോൾ അടുത്ത നാട് പിടിക്കും. അങ്ങനെ നമ്മളുടെ സൈക്കോളജി മനസ്സിലാക്കി എവിടാണ് നമ്മുടെ വീക്ക്നെസ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ നമ്മളെ സമീപിക്കുന്നത്. ഇത്തരക്കാരുടെ മറ്റൊരു തന്ത്രം കൂടിയുണ്ട്. ഇവര് നമ്മളെ അടുത്ത് വലിയൊരു തുക ചോദിക്കും. സ്വാഭാവികമായി ഒരു പതിനായിരം രൂപയാണ് അവർക്ക് ആവശ്യമെങ്കിൽ അവർ അമ്പതിനായിരമോ മുപ്പതിനായിരമോ ആയിരിക്കും ചോദിക്കുക. അപ്പോ എന്തായാലും അൻപതിനായിരം ചോദിച്ച ആൾക്ക് രണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിനുശേഷം അവർ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, എത്ര തരാൻ പറ്റുമെന്ന്. സ്വാഭാവികമായി നമ്മൾ എന്ത് പറയും? ഒരു ഇരുപതിനായിരമോ പതിനയ്യായിരമോ പതിനായിരമോ ഒക്കെ തരാമെന്ന് പറയും. അവർ പ്രതീക്ഷിക്കുന്നതും അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളെ കൊണ്ട് തന്നെ അവർ ഉദ്ദേശിക്കുന്ന തുക പറയിപ്പിച്ച് അവരിലേക്ക് നമ്മളെ അടുപ്പിക്കും. ഇത്തരം ആൾക്കാര് ഈ പണം വാങ്ങിയതിന് ശേഷം ഒരു അവധി പറയും, ആ അവധി തരാതിരിക്കും. നമ്മൾ രണ്ടും മൂന്നും വട്ടം നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ പതുക്കെ നമ്മളോട് പിണങ്ങുന്ന അവസ്ഥയായിട്ട് വരും. നിങ്ങളെക്കാളും വലിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അവരാരും ഇങ്ങനെ പെരുമാറിയിട്ടില്ല. അതായത് നമ്മൾ കൊടുത്ത പണം തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മളാവും കുറ്റവാളി, നമ്മളെന്തോ പാതകം അവരോട് ചെയ്തു എന്നുള്ള രീതിയിലാണ്. നാളെ നമ്മളെ ചീത്ത വിളിക്കുകയോ അസഭ്യം പറയുകയോ കുറ്റപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ കൊലപാതകം വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? പണം കൊടുത്തിട്ട് ആ പണം നമ്മൾ കൊടുത്ത ആളുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങുക മാത്രമല്ല, സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലെ ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത് പണം കടം കൊടുക്കരുതെന്ന്. ആദ്യം പറഞ്ഞ രണ്ട് വിഭാഗത്തിന് പണം കൊടുക്കുമ്പോഴും മറ്റൊരു തരത്തിലൊരു ചതി നമുക്ക് സംഭവിക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ഒരാൾ വാങ്ങി, അയാൾക്കത് ഉപകാരപ്പെട്ടു, അയാൾ പണം നിങ്ങൾക്ക് തിരിച്ചു തന്നു. എന്ത് സംഭവിക്കും? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ അവർ കുറെ പേരോട് ഇത് പറയും, ഇന്ന ആളാണ് എന്നെ സഹായിച്ചതെന്ന്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മൂന്നാമത് മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ചെവിയിലേക്ക് ഈ വിവരം എത്തും. നിങ്ങൾ പണം കടം കൊടുക്കുന്ന ആളാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഈ പറഞ്ഞ തന്ത്രങ്ങളുമായി ഈ തെറ്റായ മനോഭാവം ഉള്ളവർ നിങ്ങളെ സമീപിക്കും. നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ അവർക്കെന്തായി? നിങ്ങളോട് ശത്രുതയായി. നമുക്കൊരു മനുഷ്യന്റെ മനസ്സ് തിരിച്ചറിയാൻ സാധിക്കില്ലല്ലോ. ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളെ വരെ നമുക്ക് എന്ത് ചെയ്യാം, സ്കാൻ ചെയ്തൊക്കെ അറിയാൻ വേണ്ടി സാധിക്കും. മനസ്സിന്റെ നിലവാരം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോ അങ്ങനെ നമ്മൾ സഹായിക്കുന്നവര് അവര് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അവരാ കഥ പറയുമ്പം തന്നെ മറ്റുള്ളവർ നമ്മളടുത്ത് വന്ന് ചോദിക്കാനിടയാവും. അപ്പൊ അവരുടെ മനസ്സിൽ വരുന്നൊരു ചിന്ത, ഇന്ന ആൾക്ക് ഇദ്ദേഹം കൊടുത്തു, എനിക്ക് തന്നില്ല. നമ്മളുടെ അയൽപ്പക്കക്കാര് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബന്ധു നമ്മളോട് ശത്രുതയിൽ വരാനും നമ്മൾ ഒരാൾക്ക് പണം കടം കൊടുത്തത് കാരണമായിട്ട് വരാം. ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് കടം കൊടുക്കരുത് എന്ന് പറഞ്ഞത്. ആദ്യം അവരെ ഒരു ചെറിയ തുക വാങ്ങിക്കും, അത് തിരിച്ചു തരും, അതിനേക്കാൾ വലിയ തുക പിന്നെ ചോദിക്കും, വിശ്വാസമാർജിക്കും, നമ്മൾ കൊടുക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ് നാലാമത്തെയോ അഞ്ചാമത്തെയോ പ്രാവശ്യം അവര് അവര് വലിയ ഒരു തുക നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങും. അത് അവർ തിരിച്ചു തരാൻ വേണ്ടിയല്ല വാങ്ങുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ചതി പറ്റിയെന്ന്. അപ്പോ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സംശയം ഉണ്ടാവും, എങ്ങനെ ഹൃദയശൂന്യമായി നമ്മളോട് സഹകരിക്കുന്ന മനുഷ്യരുടെ അടുത്ത് നോ പറയും? കടം കൊടുക്കരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, പണം കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ല. പണം കൊടുക്കാം, കടം കൊടുക്കരുത്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? നമ്മള് പല സന്ദർഭങ്ങളിലും മറ്റു മനുഷ്യർക്ക് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കാറില്ലേ, സംഭാവനകൾ കൊടുക്കാറില്ലേ? ആ മനോഭാവത്തിൽ കടം കൊടുക്കാം. അല്ലാതെ നിങ്ങളിപ്പോ എനിക്ക് ഒരു ലക്ഷം രൂപ തരൂ, ബാങ്ക് പലിശയേക്കാൾ കൂടുതൽ പലിശ ഞാൻ തരാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇപ്പോ നിങ്ങൾ എന്നെ സഹായിച്ചാൽ ഒരു മാസത്തിനകം അത് തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു വരുന്നതാണ് കടം കൊടുക്കൽ എന്ന് പറയുന്ന പ്രക്രിയ. അതാണ്, അത് ഒഴിവാക്കണമെന്നാണ് പറഞ്ഞത്. അതിനകത്താണ് അപകടമുള്ളത്. പകരം സംഭാവന കൊടുക്കുന്ന പോലെ കൊടുക്കാം, തിരിച്ചു കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചു കൊടുക്കാം. നമുക്ക് ഓരോ മനുഷ്യർക്കും നമ്മൾ ഓരോ വില നമ്മളുടെ മനസ്സിലുണ്ട്, മൂല്യമുണ്ട്. അതനുസരിച്ച് ഒരാൾക്ക് നമ്മൾ പണം കൊടുക്കുമ്പോൾ അയാൾ തിരിച്ചു തന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വിഷമം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ വിഷമം ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ആ വിഷമത്തിൽ നിന്ന് നമുക്ക് ദേഷ്യമുണ്ടാകും. ആ ദേഷ്യം കാരണം ആ ബന്ധം മുറിയും. നമുക്ക് പണം അവർ തിരിച്ചു തന്നില്ലെങ്കിൽ അവരുടെ പുറകെ നടന്ന് ചോദിച്ച് അവരെ ശല്യം ചെയ്യേണ്ട അവസ്ഥ വരരുത്. അവരത് എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിക്കുന്ന തുക ഓരോ മനുഷ്യരിലും അത് വ്യത്യസ്തമായിരിക്കും. അത് മാത്രമേ കൊടുക്കാവൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് പണം കടം ചോദിക്കുമ്പോൾ നിങ്ങളുടെ ദാരിദ്ര്യ ദുഃഖമൊന്നും പറയേണ്ട കാര്യമില്ല. എൻ്റെ ഈ പൈസ ഇല്ല, ഇപ്പം കുഞ്ഞിന്റെ അഡ്മിഷനാണ്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞതേ ഉള്ളൂ, പിന്നീടാണെങ്കിൽ നോക്കാം, അങ്ങനൊന്നും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പറ്റിക്കുന്ന മനോഭാവമുള്ള ആൾക്കാരെ അടുത്ത അവസരത്തിന് വേണ്ടി കാത്തിരിക്കും. നിങ്ങളുടെ കയ്യിൽ പൈസ എത്തിയെന്ന് മനസ്സിലാകുന്ന സമയത്ത് അവർ വീണ്ടും വരും. അപ്പം നിങ്ങൾക്ക് പറയാൻ ഒരു ന്യായമില്ലാതെ വരും. അതുകൊണ്ട് നിങ്ങൾ പണം കടം ചോദിക്കുന്ന വ്യക്തികളുടെ അടുത്ത് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. പിന്നെ ആർക്കെങ്കിലും നിങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത തുകയായിരിക്കണം കൊടുക്കേണ്ടത്. ഈ ഒരു തത്വം നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ മനസമാധാനം പണം കടം കൊടുത്ത് ഇല്ലാതെ ആവുകയില്ല. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.